കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
മുന്നറിയിപ്പില്ലാതെ wadakkanchery എങ്കക്കാട് റെയിൽവേ ഗേറ്റ് അറ്റകുറ്റപ്പണികൾക്കായി അടച്ചു. ദുരിതത്തിലായി യാത്രക്കാർ. ട്രിപ്പുകളടക്കം മുടങ്ങുന്ന അവസ്ഥയിൽ സ്വകാര്യ ബസ്സുകൾ. ഊരാക്കുടുക്കായി മാരാത്തുന്ന് ഗേറ്റ്.
എങ്കക്കാട് റെയിൽവേ ഗേറ്റ് അടിക്കടി പണിമുടക്കുന്നത് ജനങ്ങളെ ദുരിതത്തിലാക്കുന്നു. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ അറ്റകുറ്റപ്പണികൾക്കായി റെയിൽവേ ഗേറ്റ് അടച്ചത് യാത്രക്കാരെ ദുരിതത്തിലാക്കി. യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് അറ്റകുറ്റപ്പണികൾക്കായി റെയിൽവേ ഗേറ്റ് അധികൃതർ അടച്ചത്. ഇതുവഴി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസിന്റെ ട്രിപ്പ് അടക്കം മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. വാഴാനി ഭാഗത്തു നിന്നുള്ള യാത്രക്കാരുമായി എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം സ്വകാര്യ ബസ് എത്തിയപ്പോൾ മാത്രമാണ് റെയിൽവേ ഗേറ്റ് അടച്ചിട്ട കാര്യം ബസ് ജീവനക്കാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതേ തുടർന്ന് യാത്രക്കാരെ റെയിൽവേ ഗേറ്റിന് സമീപം ഇറക്കിവിടുകയായിരുന്നു. കാറുകളും ഓട്ടോറിക്ഷയും ഇരുചക്ര വാഹനങ്ങളും ഇരു ദിശകളിലും നിന്നും റെയിൽവേ ഗേറ്റ് വരെ എത്തി തിരിച്ചു പോകേണ്ട അവസ്ഥയിലായിരുന്നു. യാത്രക്കാരെ ദുരിതത്തിലാക്കുന്ന റെയിൽവേയുടെ ഇത്തരം നടപടിക്കെതിരെ ശാശ്വതമായ പരിഹാരം കണ്ടെത്തുവാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് പ്രദേശവാസികളുടെയും യാത്രക്കാരുടെയും ആവശ്യം. ഒരു മണിക്കൂറിനുള്ളിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുമെന്നാണ് ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം അടിപ്പാത നിർമ്മിക്കണമെന്ന പ്രദേശവാസികളുടെ ആവശ്യങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ദിനംപ്രതി ഇതുവഴി ഓടുന്ന സ്വകാര്യ ബസ്സുകളുടെ ട്രിപ്പുകളടക്കം മുടങ്ങുന്ന അവസ്ഥയാണ് ഉള്ളത് എന്ന് ബസ് ഡ്രൈവറായ സുന്ദരൻ പറയുന്നു.
ഞങ്ങൾ ഞങ്ങൾ ബസ്സുകാർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. കാരണം ഞങ്ങൾക്ക് ഈ സമയത്തിന് പഞ്ച് ചെയ്യണ കാരണം വളരെയധികം ബുദ്ധിമുട്ടാണ്.
ഇന്നിപ്പോ ട്രിപ്പ് കട്ടാ പോയിന്.
അത് പോയി പോയി.
ഇന്നിപ്പോൾ ട്രിപ്പ് കട്ടായി, ട്രിപ്പ് പോയി, ഞാൻ ട്രിപ്പ് പോയി. ഇനി ഞങ്ങൾ ഇവിടെ തിരിച്ച് മാരാത്തൊന്ന് പോയി വളഞ്ഞ് പോയി ഇവിടെ എത്തുമ്പോൾ ഇങ്ങോട്ട് വല്ല ട്രിപ്പ് സമയം കഴിഞ്ഞു.
ഇതിനു മുന്നേ
ഞങ്ങളുടെ ഈ ബസ്സുകാർക്കാണ് ഏറ്റവും വലിയ ഈ ഗേറ്റ് കൊണ്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
വന്നപ്പോൾ യാത്രക്കാരെ ഇവിടെ ഇറക്കി വിടുമായിരുന്നു.
യാത്ര ഇറക്കി വിട്ടു പോലുള്ളൂ. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
വല്ലാണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ.
നമുക്ക് മുന്നേ അറിഞ്ഞെങ്കിൽ നമുക്ക് എങ്ങനെയാ കുത്തി ചാടിച്ച് ആ വഴിക്ക് പോകാമെന്ന് വിചാരിക്കാം. അതിന് ഇവിടെ എത്തിയ ആൾക്കാർ പറയണ ബ്ലോക്കാന്ന്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ മിന്നാന്ന് പോലെ ഞങ്ങൾ കടക്കാൻ പറ്റിയില്ല. ഒരാളെന്നിട്ട് ഗേറ്റ് പൊക്കി പിടിച്ച് ഞങ്ങൾ കടന്നു പോയി പുറത്തേക്ക്. അപ്പോൾ പിന്നെ താൻ ഗേറ്റ് വീണു. ഇതിനൊരു എന്തെങ്കിലും ഒരു മാർഗം
എന്തെങ്കിലും അവർ പറയുന്നുണ്ട് എപ്പോഴാ തുറക്കാൻ? അങ്ങനെ
ഒരു പാള് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ശരിയാവെന്ന് പറയുന്നുണ്ട്. ഒരു അരമണിക്കൂർ എപ്പോൾ ഒന്നും അതൊന്നും പ്രതീക്ഷിച്ചില്ല ചേട്ടാ. അതിവിടെ എളുപ്പമല്ല.
ചിലപ്പോ നാലാണോ മൂന്നാണൊക്കെ ട്രെയിനോട് പോവാ.
ഇടയ്ക്ക് ഞങ്ങൾ ട്രിപ്പുകളൊക്കെ എത്ര വട്ടം കട്ടായി പോയിട്ടുണ്ടെന്ന് അറിയും. ഓരോ ട്രിപ്പ് കട്ടായി പോയിട്ടുണ്ട് ഗേറ്റ് ബ്ലോക്കായിട്ട്.
ശാശ്വത പരിഹാരം ഇപ്പൊ ഒരു മേൽപ്പാലം
ശാസ്ത്ര പരിഹാരം ഇവര് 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 ചോദിച്ചു.
മേൽപ്പാലം മേലിതൊക്കെ പോയി പറയുന്നുണ്ട്. കാലം കുറേ പറഞ്ഞു.
ഇനി ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല. പാലം വരാണ്ടൊന്നും ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല. ഞാൻ ട്രിപ്പ് കട്ടാവുക, ആ സമയത്തിന് പോയി എത്താൻ പറ്റണില്ല. വളരെയധികം ദുരിതങ്ങളാണ് ഞങ്ങൾ അനുഭവിക്കുന്നത് ഈ ഗേറ്റ് കൊണ്ട്.
ജനങ്ങളുടെ ദുരന്തം, ജനങ്ങളുടെ ദുരന്തം.
ഇനി ഞങ്ങൾ ആ വഴിക്കൂടെ കുമാരാത്ത് വഴിക്ക് പോകണം. അവിടെ ഒരു ബസ് കറക്റ്റ് പോകാനുള്ള വഴിയുള്ളൂ. പക്ഷേ ആ ബസ് സൈഡൊക്കെ ഉരഞ്ഞ് പിടിച്ച് അങ്ങനെയൊക്കെ ഒരു ലോറി വരുന്ന പോകാൻ സ്ഥലമില്ല.
മുന്നറിയിപ്പുമില്ല, പെട്ടെന്നാണ് അടയ്ക്കുന്നത്.
ഇപ്പം ഇത് ഞങ്ങൾക്കൊരു മുന്നറിയിപ്പും കിട്ടിയിട്ടില്ല. ഒരു മുന്നറിയിപ്പും കിട്ടിയാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, എന്നില്ലെങ്കിൽ ആ thekkumkara വഴിക്ക് വരികയെ എന്തെങ്കിലും ചെയ്യാൻ വിചാരിക്കാം. ഇത് അത് അറിഞ്ഞില്ല. കഴിഞ്ഞ ആഴ്ച ഇതുപോലെ കാലത്തോട്ട് വൈകുന്നേരം അടച്ചിട്ടു. ഒരു ലോറി ഒരു കാർ എന്തോ തട്ടിയിട്ട് ആ സാധനം ഒടിഞ്ഞ് വീണു, ഓട്ടോറിക്ഷ ഒടിഞ്ഞ് വീണു. എന്നിട്ട് അത് ഞങ്ങളുടെ ട്രിപ്പുകളൊക്കെ വീണ്ടും കട്ടായി പോയി.
ശരിക്കൊരു മനസ്സമാനമായിട്ട് ഞങ്ങൾക്ക് ട്രിപ്പ് കൊണ്ടുപോകാൻ പറ്റണില്ലേ.
V C V news, Enkakkad.